കണ്ണട വ്യാപാര രംഗത്ത് 4 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി AJ opticals. എല്ലാ ദിവസവും കമ്പ്യൂട്ടർ കണ്ണു പരിശോധനയും ലൈസൻസിനുള്ള സർട്ടിഫിക്കറ്റുകളും ഇവിടെ ലഭിക്കുന്നു. AJ Opticals, bus stand building, Ottupara. Phone number 6282021099.
Kerala വ്യാപാരി വ്യവസായി ഏകോപന സമിതി 2024-26 വർഷത്തെ വടക്കാഞ്ചേരി നിയോജക മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളെ തെരഞ്ഞെടുത്തു. വടക്കാഞ്ചേരി വ്യാപാരഭവനിൽ കൂടിയ നിയോജക മണ്ഡലം മീറ്റിംഗ് നിയോജക മണ്ഡലം ചെയർമാൻ ജോണി പി പി ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ അജിത് കുമാർ മല്ലയ്യ അധ്യക്ഷത വഹിച്ചു. പുതിയ ഭാരവാഹികളെയും പുതിയ നിയോജക മണ്ഡലം ഭാരവാഹികളെയും യോഗത്തിൽ തെരഞ്ഞെടുത്തു. ചെയർമാനായി Johnny P P, general convener Ajith Kumar Mallayya, treasurer T D Vincent, vice ചെയർമാൻമാരായി P P Jose, Subhash P R, കൺവീനർമാരായി സുബ്രഹ്മണ്യൻ K A, Sony George എന്നിവരെയും തെരഞ്ഞെടുത്തു. VCV news, Vadakkanchery.